ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Study Winner-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കുറിച്ച് ഗണിത ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Which is an even prime number? ഇരട്ട സംഖ്യയായ അഭാജ്യ സംഖ്യ ഏതാണ്? ഉത്തരം രണ്ട്. There is one ton of rice in a lorry. Each sack contains fifty kilograms of rice. How many sacks of rice will be in the lorry? ഒരു ലോറിയിൽ ഒരു ടൺ അരിയുണ്ട്. ഓരോ ചാക്കിലും അൻപത് കിലോഗ്രാം വീതമാണ് ഉള്ളത്. എത്ര ചാക്ക് അരി ലോറിയിൽ ഉണ്ടാകും? ചോദ്യം ഒന്നുകൂടെ വായിക്കാം. ഒരു ലോറിയിൽ ഒരു ടൺ അരിയുണ്ട്. ഓരോ ചാക്കിലും അൻപത് കിലോഗ്രാം വീതമാണ് അരിയുള്ളത്. എങ്കിൽ എത്ര ചാക്ക് അരി ലോറിയിൽ ഉണ്ടാകും? ഉത്തരം ഇരുപത് ചാക്ക് അരിയാണ് ലോറിയിൽ ഉണ്ടാവുക. കാരണം ഒരു ടൺ എന്ന് പറയുന്നത് ആയിരം കിലോഗ്രാം ആണ്. അപ്പോൾ ആയിരം ഹരിക്കണം അൻപത്. ഉത്തരം ഇരുപത് ചാക്ക് അരി. Two years ago, Appu was ten years old. How old will Appu be in the three more years? രണ്ട് വർഷം മുമ്പ് അപ്പുവിൻ്റെ വയസ്സ് പത്തായിരുന്നു. ഇനി മൂന്ന് വർഷം കൂടി കഴിയുമ്പോൾ അപ്പുവിന് എത്ര വയസ്സാകും? ഉത്തരം പതിനഞ്ച്. രണ്ട് വർഷം മുമ്പ് അപ്പുവിന് പത്ത് വയസ്സായിരുന്നു. അപ്പോൾ ഇപ്പോൾ അപ്പുവിന് പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ട് വയസ്സാണ്. അങ്ങനെയെങ്കിൽ മൂന്ന് വർഷം കൂടി കഴിയുമ്പോൾ പന്ത്രണ്ട് പ്ലസ് മൂന്ന് പതിനഞ്ച് വയസ്സാകും.
What is the sum of the largest four digit number and the smallest four digit number that can be formed using the two digits four and zero? നാല് പൂജ്യം എന്നീ രണ്ടക്കങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും തമ്മിൽ കൂട്ടിയാൽ എത്ര കിട്ടും? ഉത്തരം വലിയ നാലക്ക സംഖ്യ നാലായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. ചെറിയ നാലക്ക സംഖ്യ നാലായിരം. വലിയ നാലക്ക സംഖ്യയും ചെറിയ നാലക്ക സംഖ്യയും കൂടി കൂട്ടിയാൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത് പ്ലസ് നാലായിരം. ഉത്തരം എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്. To make five thousand add ten hundred to which number? അയ്യായിരം ആകണമെങ്കിൽ ഏത് സംഖ്യയോടാണ് പത്ത് നൂറുകൾ ചേർക്കേണ്ടത്? ഉത്തരം നാലായിരം. പത്ത് ഇൻറ്റു നൂറ് ആയിരമാണ്. ആയിരം എന്ന സംഖ്യയോട് എത്ര സംഖ്യ ചേർത്താലാണ് അയ്യായിരം കിട്ടുക? ഉത്തരം നാലായിരം. If the time on a clock is two twenty, what number will the minute hand be at? ഒരു ക്ലോക്കിൽ രണ്ട് ഇരുപത് എന്ന സമയം ആണെങ്കിൽ മിനിറ്റ് സൂചി ഏത് സംഖ്യയിലായിരിക്കും? ഉത്തരം മിനിറ്റ് സൂചി നാലിൽ ആയിരിക്കും. What is the total angle of a semi circle? ഒരു അർദ്ധവൃത്തത്തിൻ്റെ ആകെ കോൺ എത്രയാണ്?
ഉത്തരം നൂറ്റി എൺപത് ഡിഗ്രി. ഒരു വൃത്തത്തിൻ്റെ ആകെ കോൺ മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ ഒരു അർദ്ധവൃത്തത്തിൻ്റെ ആകെ കോൺ മുന്നൂറ്റി അറുപത് ഹരിക്കണം രണ്ട്, ഉത്തരം നൂറ്റി എൺപത് degree. How many seconds in an hour? ഒരു മണിക്കൂർ എന്നത് എത്ര സെക്കൻഡ് ആണ്? ഉത്തരം മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ്. അറുപത് ഇൻറ്റു അറുപത് മൂവായിരത്തി അറുന്നൂറ്. Which is the smallest four digit number that can be written using only digit five zero eight two? അഞ്ച് പൂജ്യം എട്ട് രണ്ട് എന്നീ നാലക്കങ്ങളും ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാണ്? ഉത്തരം രണ്ടായിരത്തി അൻപത്തിയെട്ട്. A rectangle shaped paper has four corners. If one corner is cut off, then how many corners are there? ചതുരാകൃതിയിലുള്ള ഒരു കടലാസിന് നാല് മൂലകളുണ്ട്. അതിൻ്റെ ഒരു മൂല വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ കടലാസിന് എത്ര മൂലകളുണ്ട്? ഉത്തരം അഞ്ച് മൂലകൾ.